നമസ്കാരം. കാസർഗോഡ് Kanhangad 10 വയസ്സുകാരി ക്രൂരമായി പീഡിപ്പിച്ച് സ്വർണം കവർന്ന ക്രൂരനെ കുടുക്കിയത് പോലീസിന്റെ പഴുതടച്ച അന്വേഷണം. പ്രതി Kanhangad ടെ ഭാര്യ വീട്ടിൽ താമസിക്കുന്ന PA Salim എന്ന് മനസ്സിലാക്കിയതോടെ പോലീസ് ഇയാളുടെ ചരിത്രം മൊത്തം ചികഞ്ഞു. ഇതിൽ Kanhangad ഭാര്യയുള്ള ഈ പ്രതിക്ക് സ്വന്തം നാടായ കുടകിൽ ഒരു പെൺസുഹൃത്തുമുണ്ടെന്ന് മനസ്സിലാക്കി. ഈ കണ്ടെത്തലാണ് ഒൻപതാം നാൾ ഈ പീഡകനെ കുടുക്കിയത്. പെൺസുഹൃത്തിനെ പോലീസ് കണ്ടെത്തിയത് സലിം അറിഞ്ഞില്ല. ഈ വീഴ്ചയാണ് അറസ്റ്റായി മാറിയത്. സലീമിന് സ്വന്തമായി ഫോണില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് ഭാര്യയുടെയും അമ്മയുടെയും കുടകിലെ പെൺസുഹൃത്തിൻ്റെയും ഒക്കെ ഫോൺ നമ്പർ വാങ്ങി നിരീക്ഷിച്ചു. ആന്ധ്രയിൽ നിന്ന് കുടകിലെ പെൺസുഹൃത്തിന് ഒരു കോൾ വന്നു. ആ സമയം മൈസൂരു മാണ്ടിയിലുണ്ടായിരുന്ന SI Abubakar Kallayi, senior civil police ഓഫീസർമാരായ ഷാജു കരിവള്ളൂർ, രാജേഷ് മാണിയാട്ട്, ജിനേഷ് കുട്ടമത്ത്, സിവിൽ പോലീസ് ഓഫീസർമാരായ സജീഷ് കാസർഗോഡ്, നിഖിൽ അച്ചാംതുരുത്തി എന്നിവർ ആന്ധ്രയിലേക്ക് പോയി. അവിടെ നിന്ന് പ്രതിയെ അതിവേഗം പിടിച്ചു. പോലീസിന് കുടകിൽ നിന്ന് കിട്ടിയത് നിർണായകമായ ഒട്ടേറെ വിവരങ്ങളാണ്. പിടിച്ചുപറിയും തട്ടിപ്പും പശുവിനെയും ആടിനെയും മോഷ്ടിക്കലുമൊക്കെയായി ഒരു പിടി കേസുകളുണ്ട് ഇയാൾക്ക്. കർണാടകയിലെ വിവിധ സ്റ്റേഷനുകളിലാണ് കേസുകൾ. ചെറുപ്പത്തിലെ വിവാഹിതനായി. 15 വർഷം മുൻപാണ് Kanhangad ടെ യുവതിയെ കല്യാണം കഴിച്ചത്. അതിനുശേഷം കുടകിലും Kanhangad ഉമായി താമസിക്കും. കുറച്ചു വർഷം ഗൾഫിൽ പോയി. നാട്ടിലെത്തിയ ശേഷം ബംഗളൂരു, എറണാകുളം എന്നിവിടങ്ങളിൽ ഹോട്ടൽ ജോലിയെടുത്തു. നാട്ടിലുള്ളപ്പോൾ ഇടയ്ക്ക് കൂലിപ്പണിക്ക് പോകും. 13 വയസ്സുള്ള കുട്ടിയടക്കം 4 മക്കളുണ്ട്. ഇയാളുടെ ഭാര്യ വീട്ടുവേലയ്ക്ക് പോയാണ് കുടുംബം പുലർത്തുന്നത്. പകൽ ഇയാൾ വീട്ടിൽ കഴിച്ചുകൂട്ടും, രാത്രി പുറത്തിറങ്ങും. തോട്ടിൽ മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാണ് നട്ടപ്പാതിരയ്ക്ക് പുറത്തേക്ക് പോവുക. താമസിക്കുന്ന സ്ഥലത്തെ വീടുകളും തൊട്ടടുത്ത പ്രദേശങ്ങളിലുമെല്ലാം കറങ്ങി നടക്കും. ഈ നടത്തം കവർച്ചയ്ക്ക് വേണ്ടിയുള്ളതാണ്. Kanhangad 10 വയസ്സുകാരിയെ പീഡിപ്പിച്ചതും മോഷണത്തിന് എത്തിയപ്പോഴാണ്. കമ്മൽ മോഷ്ടിക്കുന്നതിനിടെ കുട്ടി ഉണരും എന്ന് കരുതിയാണ് തട്ടിക്കൊണ്ടുപോയത്. ബഹളം വെച്ച കുട്ടിയെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തി ആണ് പീഡിപ്പിച്ചത് എന്നും പോലീസ് പറയുന്നു. സംഭവശേഷം വഴിയിൽ മദ്യപിച്ച് കിടന്ന ആളുടെ ഫോണിൽ നിന്ന് ഇയാൾ വീട്ടിലേക്ക് വിളിച്ചു. കർണാടകയിലുള്ള പെൺസുഹൃത്തിന്റെ അടുത്തേക്ക് പോകാനായിരുന്നു പദ്ധതി. കഴിഞ്ഞ 15-ാം തീയതി Kanhangad വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നതാണ് കേസ്. PA സലീമാണ് ഇതിന് പിന്നിൽ എന്ന് പോലീസ് തിരിച്ചറിയുകയായിരുന്നു. എന്നാൽ കാലങ്ങളായി മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തത് മൂലം പ്രതിയിലേക്കെത്താൻ പോലീസ് ഏറെ ബുദ്ധിമുട്ടി. Kanhangad ആയിരിക്കുമ്പോൾ ഭാര്യയുടെയും കുടകിൽ വീട്ടിൽ താമസിക്കുമ്പോൾ അമ്മയുടെയും ഫോണാണ് പ്രതി ഉപയോഗിച്ചിരുന്നത്. ഇയാളുടെ പെൺസുഹൃത്തിനെ തിരിച്ചറിഞ്ഞതാണ് നിർണായകമായത്. ഇവരെ മറ്റൊരാളുടെ ഫോണിൽ നിന്ന് പ്രതി വിളിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്. തുടർന്ന് ലൊക്കേഷൻ മനസ്സിലാക്കിയ പോലീസ് പ്രതിയെ ആന്ധ്രാപ്രദേശിൽ നിന്ന് പിടികൂടുകയായിരുന്നു. പ്രതി വിചിത്ര സ്വഭാവക്കാരനാണെന്നാണ് പോലീസ് പറയുന്നത്. ഒരു സീസണിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയും തുടർന്ന് മാന്യനായി നടക്കുകയുമാണ് ഇയാളുടെ സ്വഭാവം. ഇയാളുടെ പേരിൽ പോക്സോ, പിടിച്ചുപറി ഉൾപ്പെടെ നിരവധി കേസുകൾ ഉണ്ടെന്നും പോലീസ് പറയുന്നു. ഇയാളെ Kanhangad തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ നാട്ടുകാർ രോഷാകുലരായി. ഇയാളെ ആക്രമിക്കാൻ മുതിർന്നു. പോലീസ് ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയത്. അസഭ്യം വിളികളും ചീത്തവിളികളും മറ്റ് പദപ്രയോഗങ്ങളുമായി നാട്ടുകാർ ഇയാൾക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. തെളിവെടുപ്പ് എത്രയും വേഗം പൂർത്തിയാക്കി പോലീസ് മടങ്ങി. നിരവധി നാട്ടുകാരാണ് തടിച്ചുകൂടിയത് പ്രതിയെ കാണാനും ആക്രമിക്കാനും. പോലീസാണ് ഇടപെട്ട് രംഗം ശാന്തമാക്കുകയും തെളിവെടുപ്പ് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി പ്രതിയെയും കൊണ്ട് മടങ്ങുകയും ചെയ്തത്.